വയനാട്ടിലെ ദുരന്ത ബാധിത മേഖലയിൽ ഇപ്പോൾ ജനകീയ തിരച്ചിൽ പുരോഗമിക്കുകയാണ്. ചൂരൽമലയിൽ നിന്ന് സജോ ദേവസ്യ വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. സജോ, അവിടെ ഈ തെരച്ചിലിന്റെ ഭാഗമായി ആരൊക്കെ ഉണ്ട്, ആരൊക്കെ പങ്കെടുക്കുന്നുണ്ട്, എന്തൊക്കെയാണ് വിവരങ്ങൾ സജോ?
ഉന്മേഷ്, ഞാനിപ്പോൾ നിൽക്കുന്നത് ചൂരൽമല സ്കൂൾ റോഡ് ഭാഗത്താണ്. ഇവിടെ നമുക്ക് കാണാം, ഇത് ഊരാളുങ്കലിൻ്റെ ഒരു ഹിറ്റാച്ചി ഉൾപ്പെടെയുള്ള യന്ത്രസഹായത്തോടു കൂടിയുള്ള തിരച്ചിലാണ്. വിവിധ സന്നദ്ധ സംഘടനകളുണ്ട്. യൂത്ത് കെയർ പ്രവർത്തകരും സാന്ത്വനം പ്രവർത്തകർ, വിഖായ, അങ്ങനെ എല്ലാ വിവിധ സംഘടനാ പ്രവർത്തകരുണ്ട്. ഒപ്പം സിവിൽ ഡിഫൻസ് വോളണ്ടിയേഴ്സ് ഉണ്ട്. അങ്ങനെ മുഴുവൻ ഫയർഫോഴ്സിൻ്റെ സംഘാംഗങ്ങളുണ്ട്. അങ്ങനെയുള്ള ആളുകളൊക്കെ ഈ പ്രദേശങ്ങളിലാണ്. ചില സംശയങ്ങൾ ഇപ്പോഴും ഇവിടെയുള്ള കണ്ടെത്താത്ത ആളുകളുടെ കാര്യത്തിൽ സംശയങ്ങൾ ഇപ്പോഴും അവശേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ യന്ത്രസഹായത്തോടു കൂടിയുള്ള മണ്ണ് നീക്കം തന്നെയാണ്. അതായത് ഏറ്റവും കൂടുതൽ പൊട്ടിയൊലിച്ച്, കുന്ന് പൊട്ടിയൊലിച്ച് ഇങ്ങോട്ടേക്ക് ആർത്തലച്ച് ഒഴുകിയെത്തിയത് യഥാർത്ഥത്തിൽ ഈ സ്ഥലത്തേക്കാണ്. അപ്പോൾ ഈ വീടൊക്കെ ഈ ഭാഗത്തൊക്കെ യഥാർത്ഥത്തിൽ കാര്യമായി മണ്ണ് വന്ന് അടിഞ്ഞ പ്രദേശങ്ങളാണ്. ആ പ്രദേശത്തൊക്കെ ഉണ്ട്. അപ്പം ഇവിടെയൊക്കെയുള്ള സാധ്യതകൾ, സംശയങ്ങളൊക്കെ ഉണ്ട്. ഈ പ്രദേശത്ത് കാര്യമായി സന്നദ്ധ പ്രവർത്തകരുടെ സാന്നിധ്യമുണ്ട്. അവിടെ പരമാവധി തിരയുക എന്നൊരു കാര്യമാണ് സാധ്യമായത്. അത്തരം പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നു. ഇവിടെ ധാരാളം വീടുകൾ ഇങ്ങനെ ചുറ്റുവട്ടത്ത് ഒരുപാട് വീടുകളുണ്ടായിരുന്ന പ്രദേശമാണ്. ഇവിടെ നേരത്തെ കാര്യമായി തിരച്ചിൽ നടത്തിയതാണ്. പക്ഷേ അപ്പോഴും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ തന്നെ ഔദ്യോഗികമായ കണക്ക് മാത്രം പരിശോധിച്ചാൽ 130ഓളം പേരെ കാണാതായ പട്ടികയിൽ മാത്രമുണ്ട്. അപ്പോൾ ഇവിടെ ഈ ആളുകളുടെ സാന്നിധ്യം, അതായത് ഈ പ്രാദേശികമായി ലോക്കലായിട്ടുള്ള ആളുകളുടെ ഒരു സാന്നിധ്യം കൂടി യഥാർത്ഥത്തിൽ ഇവിടെയുണ്ട്. അതുകൊണ്ട് അവർക്ക് കൂടി കുറേ കൂടി വ്യക്തതയോടുകൂടി ഈ കാര്യങ്ങൾ അറിയാം. അപ്പോൾ അവർ പറയുന്ന സ്ഥലം കൂടി കേന്ദ്രീകരിച്ചാണ് സന്നദ്ധ പ്രവർത്തകർ, അവരിൽ പലരും പുറത്തു നിന്നുള്ളവരാണല്ലോ, സന്നദ്ധ പ്രവർത്തകരും മറ്റുമൊക്കെ വരുന്നത്. ഇത് മുഹമ്മദ് കുട്ടി എന്ന് പറയുന്ന ഇക്കയുടെ വീടാണ്. യഥാർത്ഥത്തിൽ ഈ വീട്ടിൽ കുറേയധികം ആളുകൾക്ക് അന്ന് അഭയം ലഭിച്ചിരുന്നു. പക്ഷേ ഇതിന് ചുറ്റുവട്ടത്തുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും ഒക്കെ വീടുകളൊന്നും ഇവിടെ കാണാനില്ല. അതുകൊണ്ട് ഇക്കയും കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ഉണ്ടായിരുന്നു. ഇന്നും അദ്ദേഹം യഥാർത്ഥത്തിൽ ഇങ്ങോട്ട് വന്നതാണ്. നമ്മളോട് പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും പ്രിയപ്പെട്ടവരെയും കുറേ പേരെ ഈ വീടിൻ്റെ ടെറസിലും മറ്റും കയറ്റിയാണ് അദ്ദേഹം രക്ഷപ്പെടുത്തിയത്. പക്ഷേ തൊട്ട് താഴ്ഭാഗത്ത് നേരത്തെ നമ്മൾ ഈ ഹിറ്റാച്ചി പ്രവർത്തിക്കുന്ന കണ്ട ആ ഭാഗത്തുണ്ടായിരുന്ന വീടുകളിലുള്ള ആളുകളൊക്കെ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. അവരെയൊന്നും യഥാർത്ഥത്തിൽ ഇങ്ങോട്ടേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല യഥാർത്ഥത്തിൽ എന്നാണ് നമ്മൾ ഇക്കയുടെ വീട് അന്ന് ഇവിടെ കുറേ പേർക്ക് നമുക്ക് ഒന്ന് ജീവൻ പിടിച്ചു നിൽക്കാനുള്ള സഹായം ഒരുക്കാൻ പറ്റി അല്ലേ?
ഒന്ന് കൊടുക്കാൻ പറ്റി, അത് കൊടുക്കാൻ പറ്റി. കാരണം രാത്രി അവർ വന്ന് അവിടെ നിന്ന്, കാരണം നമ്മളായിട്ട് രക്ഷപ്പെടുത്തിയല്ല, ദൈവം കൊണ്ടുവന്ന് ഇവിടെയാണ് നിങ്ങളെ സേഫ്റ്റി എന്നുള്ള നിലക്ക് അവർ കൊണ്ടുവന്ന് അങ്ങനെ വന്ന്.
ഈ പ്രദേശം എല്ലാം ഇതെല്ലാം വീടുകളായിരുന്നു അല്ലേ? ഇവിടെ ഈ കാണുന്നത് ഇവിടെ എല്ലാം
ഇത് വീടുകൾ, ഇതൊക്കെ എല്ലാം വീടുകളാണ്. വീട് കാരണം 5 സെൻറ്റ് സ്ഥലത്ത് അവരുടെ വീടുകൾ. അങ്ങനെയാണ് ഇവിടുത്തെ ഒരു റോഡ്, അങ്ങനത്തെ സ്കൂൾ സൗകര്യം, ടൗൺ സൗകര്യം, ബസ്സിൻ്റെ സൗകര്യം, അതൊക്കെ തന്നെ അതിൻ്റെ മുകളിൽ പിന്നെ കുറഞ്ഞ നിരന്ന സ്ഥലങ്ങൾ, അപ്പോൾ വീട് വെക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ ഈ എസ്റ്റേറ്റിൻ്റെ
ഏറ്റവും കൂടുതൽ വീടുകൾ ഇങ്ങനെ ഉണ്ടായിരുന്ന ഒരു പ്രദേശം ശരിക്കും ഇവിടെയാന്ന് തോന്നുന്നു അല്ലേ?
തൊട്ടടുത്ത്, കാരണം സ്കൂളിൻ്റെ സൗകര്യം അത്ര തൊട്ടടുത്ത് അയ്യൻ സ്ഥലത്ത് ഈ നമ്മളിങ്ങനെ നോക്കിയാൽ ഈ കാണുന്ന സ്ഥലത്ത് 3 വീടാണ്. അപ്പോൾ ഇതുപോലെ ഇപ്പം നിങ്ങൾ കാണുന്ന മാതിരി തന്നെ ഈ തൊട്ടടുത്ത് തൊട്ടടുത്ത് വീടുകളാണ്. ഒക്കെ 5 സെൻറ്റ്, 6 സെൻറ്റ്, 7 സെൻറ്റ് സ്ഥലത്ത് വരെ വീടുകൾ.
100-200 വീടുകളുണ്ടാവും ഇവിടെ.
ഓ, അത്ര വീടുണ്ട്.
ഇവിടെ അല്ലേ?
200 വീടുകളുണ്ടാവും.
ഏറെക്കുറെ കണക്ക് നോക്കിയോ? 200, ഇവിടെ മാത്രം 200ഓളം വീടുകൾ ഉണ്ടായിരുന്ന പ്രദേശമാണ് ഈ കാണുന്നത്.
അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ പുഴ തിരിഞ്ഞത് മുതൽ ഇങ്ങോട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് 200 വീടുകളുണ്ടായിരുന്നു.
ഈ ഗ്രൗണ്ട് പോലെ കിടക്കുന്നത്
അതിലേകദേശം 90% വീടുകളും പോയിട്ടുണ്ട്.
നശിച്ചു പോയി.
അല്ല, വീടുകൾ മൊത്തത്തിൽ നശിച്ച് ആൾക്കാർ ഒരു 70% വീട്ടിലുള്ള ആൾക്കാർ പോയി. അതാണ് ശതമാനം വീട്ടിലെ ആൾക്കാരും പോയിട്ടുണ്ട്.
70% 70%.
കാരണം രക്ഷപ്പെട്ട തുച്ഛമായ കുറച്ച് വീടുകൾ, നിൽക്കണ വീടുകളും പിന്നെ ഈ പോയ വീട്ടിൽ നിന്ന് അതൊക്കെ രക്ഷപ്പെട്ടു, അതൊക്കെ രക്ഷപ്പെട്ടു.
പിന്നെ ഇക്കാടെ വീട്ടിൽ വന്ന് കയറിയ ആൾക്കാർ അത്രയും ആൾക്കാരാണ്.
ആ പിന്നെ ആ വീട്ടിൽ തമ്പിയണ്ണൻ്റെ വീട് അതിൽ രക്ഷപ്പെട്ടിരിക്കണ്. പിന്നെ
എൻ്റെ ഭാര്യയുടെ, എൻ്റെ അഞ്ചൻ്റെ ഭാര്യയും മകളൊക്കെ പോയിരുന്നു.
ആ അതൊക്കെ പോയി. അതിവിടെ
അതെവിടെയാണ് ഈ കാണുന്ന സ്ഥലത്താണ്.
അവർ സ്കൂളിൻ്റെ അടുത്തായിരുന്നു. ആ കുറച്ച് മുന്നോട്ട് വരും.
ഇവിടെ ഇങ്ങോട്ടേക്ക് താഴേക്ക്
സ്കൂളിൽ തൊട്ടേന്ന് അവർ താമസിച്ചത്. അവരൊക്കെ അതിൽ പോയതാണ്.
ഒരു കിട്ടിയോ?
അവരെ കിട്ടി, അവരെ അന്ന് തന്നെ കിട്ടി, മറവ് ചെയ്തു.
അപ്പോൾ നിങ്ങളുടെ വീട്
എൻ്റെ വീട് നീരിക്കാപ്പിലാണ്, കുറച്ച് താഴെ.
ആ കുറച്ചുകൂടെ താഴെയാണ്.
അവിടെ കുഴപ്പമൊന്നുമില്ല.
അവരുടെ വീടുമെല്ലാം.
ആ വീടൊക്കെ മൊത്തം പോയി. ആ പ്രദേശം തന്നെ ഇല്ല.
വലിയ നഷ്ടങ്ങൾ, ആ നഷ്ടങ്ങളുടെ കണക്കെടുപ്പ് അത് ആ നിലയ്ക്ക് സാധ്യവുമല്ലല്ലോ. ഏതായാലും സജോ ദേവസ്യ മേഖലയിൽ വിവരങ്ങൾ നൽകുകയായിരുന്നു.